പയ്യന്നൂർ ഗാന്ധി പാർക്കിൽ വരക്കൂട്ടം കൂട്ടായ്മ സംഘടിപ്പിച്ചു.
പാലിൽ പോഷകഗുണങ്ങളുണ്ട്. മായവും കലർപ്പും ചേരാത്ത പാലിൽ നിന്ന് മാത്രമേ നമുക്ക് ആ പോഷകഗുണങ്ങൾ ലഭിക്കുള്ളൂ. അങ്ങനെ ഒരു പാലുണ്ട്.
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
പയ്യന്നൂർ ഗാന്ധി പാർക്ക് ലളിതകല ആർട്ട് ഗ്യാലറിയിൽ നടക്കുന്ന കെ കെ ആർ വെങ്ങരയുടെ ഓർമ്മ ചിത്രപ്രദർശനത്തിന്റെ ഭാഗമായി വരക്കൂട്ടം കൂട്ടായ്മ സംഘടിപ്പിച്ചു. നാൽപ്പതോളം പ്രമുഖ ചിത്രകാരന്മാരെയും വിദ്യാർത്ഥികളെയും പങ്കെടുപ്പിച്ചുകൊണ്ടാണ് പരിപാടി സംഘടിപ്പിച്ചത്. നാല് ദിവസങ്ങളിലായി ഗാന്ധി പാർക്ക് ലളിതകല ആർട്ട് ഗ്യാലറിയിൽ നടക്കുന്ന കെ കെ ആർ വെങ്ങരയുടെ ഓർമ്മ ചിത്രപ്രദർശനത്തിന്റെ രണ്ടാം ദിവസമാണ് വരക്കൂട്ടം കൂട്ടായ്മ സംഘടിപ്പിച്ചത്. പി കെ സുരേഷ് കുമാർ, ഗണേഷ് കുമാർ കുഞ്ഞിമംഗലം, രാജീവൻ പച്ച തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Payyanur.
പാലിൽ പോഷകഗുണങ്ങളുണ്ട്. മായവും കലർപ്പും ചേരാത്ത പാലിൽ നിന്ന് മാത്രമേ നമുക്ക് ആ പോഷകഗുണങ്ങൾ ലഭിക്കുള്ളൂ.
അങ്ങനൊരു പാലില്ലാന്നല്ലേ ടീച്ചർ ഇന്നലെ പറഞ്ഞേ?
അങ്ങനൊരു പാലുണ്ട്, ജനതാ പാൽ. നാട്ടിലെ നന്മ ആഗ്രഹിക്കുന്ന ക്ഷീര കർഷകരിൽ നിന്നും സൊസൈറ്റികളിൽ നിന്നും പരിശുദ്ധി ഉറപ്പുവരുത്തി ശേഖരിച്ച പാൽ പൂർണ്ണമായും ശാസ്ത്രീയമായി സംസ്കരിച്ച് ഗുണനിലവാരം ഉറപ്പുവരുത്തി മാത്രം പാക്ക് ചെയ്ത് നമ്മുടെ കൈകളിലെത്തിക്കുന്ന ജനതാ പാലിലുണ്ട് പോഷകഗുണങ്ങൾ.
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
അപ്പോ സമ്പൂർണ്ണ പരിശുദ്ധിയും പോഷകഗുണങ്ങളുമുള്ള പാലേതാണ്? ആ.
ജനതാ പാൽ, ഒരു ജനതാ ചാരിറ്റബിൾ സൊസൈറ്റി ഉൽപ്പന്നം.